ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേരാണ് കരടിയും വാലും. കരടിയെ കണ്ടിട്ടുണ്ടോ? ഒരിക്കൽ ഒരിടത്ത് നല്ല നീളൻ വാലുള്ള ഒരു കരടിയുണ്ടായിരുന്നു. ഒരു ബക്കറ്റ് നിറയെ മീൻ തൂക്കി പോകുന്ന ഒരു കുറുക്കനെ കരടി കണ്ടുമുട്ടി. നിനക്ക് മത്സ്യങ്ങൾ എവിടെ നിന്ന് കിട്ടി? കരടി കുറുക്കനോട് ചോദിച്ചു. മോഷ്ടിച്ചതാണെങ്കിലും അവ താൻ പിടിച്ചതാണെന്ന് കുറുക്കൻ കളവ് പറഞ്ഞു. അവയെ എങ്ങനെയാണെന്ന് പിടിച്ചതെന്ന് കരടി ചോദിച്ചു. കുറുക്കൻ ഇങ്ങനെ പറഞ്ഞു, അത് വളരെ എളുപ്പമാണ്. ഹിമപാളിയിൽ ഒരു തുളയുണ്ടാക്കുക. അതിനുശേഷം ആ തുളയിലൂടെ വാലകത്തേക്കിടുക. മീൻ വന്ന് അതിൽ കടിക്കുകയും വാലിൽ കുടുങ്ങുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഹിമപാളി എന്ന് പറയുമ്പോൾ ഐസിനകത്തൊരു തുളയുണ്ടാക്കാൻ, അപ്പോൾ അതിനകത്ത് വാലിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കരടി അങ്ങനെ പരീക്ഷിച്ചു നോക്കി. പക്ഷേ മഞ്ഞ് വന്ന് ആ തുളയടയുകയും കരടിയുടെ വാൽ അതിൽ കുടുങ്ങുകയും ചെയ്തു. വളരെ ആയാസപ്പെട്ട് കരടി അവിടെ നിന്നും വാൽ വലിച്ചൂരിയെങ്കിലും വാലിന്റെ മുക്കാൽ ഭാഗവും അതിൽ കുടുങ്ങിപ്പോയി. മണ്ടനായ കരടിയുടെ വാലിന്റെ ഭൂരിഭാഗവും മുറിഞ്ഞുപോയി. പിന്നീട് ആ വാൽ ഒരിക്കലും വളർന്നിട്ടില്ല. നമ്മൾ മറ്റുള്ളവരുടെ വാക്ക് കേൾക്കുമ്പോൾ അതിലേതെങ്കിലും കഴമ്പുണ്ടെന്ന് കണ്ടിട്ട് മാത്രം അവരുടെ വാക്കുകൾ വിശ്വസിക്കുക. കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും കഥ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.